ആത്മാവിന് സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്നവർക്കും ഈ ആലയത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളിത് ഈ വചനം കേൾക്കുവാൻ കാണിക്കുന്ന നല്ല മനസ്സിന് ദൈവനാമത്തിൽ ഒത്തിരി നന്ദി പറയുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ അല്പം ചിന്തിക്കുന്നത് ഇന്നലത്തെ പ്രസംഗത്തിൻ്റെ കുറച്ച് ബാക്കിയാണ്. എന്ന് പറഞ്ഞാൽ ഈ പെന്തിക്കോസ്തിയുടെ ഞായറാഴ്ചത്തെ ദിവസത്തിൻ്റെ വായനകളെക്കുറിച്ചാണല്ലോ സംസാരിച്ചു വന്നത്. സമയത്തിൻ്റെ ഒരു അതിക്രമം കാരണം, സമയം അങ്ങ് മുന്നോട്ട് പോയ കാരണം നിർത്തിയതാണ്. ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് ഞായറാഴ്ചത്തെ വൈകുന്നേരത്തിൽ അത് ഒരുപക്ഷെ കേൾക്കാൻ സാധിക്കുമെന്ന്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അതിനെ ക്രമീകരിച്ച് നിർത്തിയിരിക്കുകയാണ്. നന്ദിയോടെ നമുക്ക് ദൈവത്തിന് സ്തുതി പറയാം. എൻ്റെ ബലഹീനതയിൽ കർത്താവ് തക്ക തുണ നിൽക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് ഇന്ന് ചിന്തിക്കുന്നത് സുവിശേഷത്തിൻ്റെ പെന്തക്കോസ്ത ഞായറാഴ്ചയിലെ സന്ധ്യയുടെ തലേദിവസത്തെ ശനിയാഴ്ച സന്ധ്യയുടെ വായനയാണ് നമ്മൾ ആരംഭിക്കുന്നത്. അതിൻ്റെ പ്രഭാതം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വായനകളാണ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഈ മുട്ടുകുത്തലിൻ്റെ ശുശ്രൂഷയിലേക്കൊന്നും കടക്കാൻ നേരമില്ല. ഈ ഒരു ഭാഗം കൂടി പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ടല്ലോ. പെന്തക്കോസ്തയുടെ ശരിയായ ക്രമത്തിൻ്റെ ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല. കുർബാനയ്ക്കുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നിന്നെ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ഈ വചനങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറെ പ്രയോജനമുള്ളതായി തീരുവാനും ഇത് അനേകർക്ക് ജീവിതത്തിൽ കൃപ നൽകപ്പെടുന്ന കൃപ ലഭിക്കത്തക്കവണ്ണമുള്ള ഒരുക്കമുള്ളതാക്കി തീർക്കുവാനിടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, സന്ധ്യാവായനയിലെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങളിലാണ് നമ്മൾ സന്ധ്യാവായന വായിക്കുന്നത്. അതിൻ്റെ തന്നെ ഒന്നാം വാക്യം മുതൽ പതിനാലിലൊക്കെ തുടങ്ങിയാണ് മുട്ടുകുത്തലിൻ്റെ ശുശ്രൂഷയിലേക്ക് വരുന്നത്. എന്നാലും യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളത് മുഴുവനും വായിച്ച് ധ്യാനിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കും, മുന്നോട്ട് നയിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തുതി. അതിലെങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുമ്പോൾ അവിടെ എങ്ങനെയാണ് യേശു പറയുന്നത്? സഹായകൻ വരുന്നു, കാര്യസ്ഥൻ വരുന്നു, ആശ്വാസപ്രദൻ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ സഹായകൻ, ഈ കാര്യസ്ഥൻ എന്നൊക്കെ അവിടെ പ്രതിപാദിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ പദത്തിനൊക്കെ അർത്ഥം ആശ്വാസപ്രദൻ, നമ്മളെ ആശ്വസിപ്പിച്ച് എല്ലാ കാര്യങ്ങളും നമ്മളെ മുന്നോട്ട് നയിക്കുന്നവൻ, ഉപദേശകൻ, നമുക്കെല്ലാ കാര്യങ്ങളും ഉപദേശിച്ചു തരുന്നവൻ, സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചൊക്കെ ഉപദേശിക്കുന്നത്. അധികാരികളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഉപദേശിച്ചു തരും. അങ്ങനെ ഉപദേശകൻ പരിശുദ്ധാത്മാവ് നമുക്ക് വഴികാട്ടിയാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ. എന്താ എന്താണ് സഹായകൻ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരാളിൻ്റെ ചാരത്ത് നിന്ന്, ഒരാളിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് സഹായിക്കാൻ വിളിക്കപ്പെടുന്നവൻ എന്നാണ്. അപ്പോൾ നമ്മുടെ കൂടെ നടന്നുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസം പാടിയ ആ പാട്ടിൽ ഇങ്ങനെയാണ് റൂഹായോട് ബന്ധിച്ചിടാൻ. അപ്പോൾ പിതാക്കന്മാർ പറയുന്നത് കൂടെ നിൽക്കുന്നുവെന്ന് മാത്രമല്ല, ബന്ധിക്കുകയാണ്, കെട്ടിയിടുകയാണ്. അബ്രാഹാം തൻ്റെ മകനെ മോറിയാമലയിൽ കൊണ്ടുവന്ന് യാഗം കഴിക്കുമ്പോൾ ബലിപീഠത്തിൽ കയറ്റി ബന്ധിച്ചു എന്നാണ് പറയുന്നത്. എന്തിനാണ് ബന്ധിക്കുന്നത്? വിട്ടുപോകാതിരിക്കാൻ, യാഗ നടപടികളിൽ നിന്ന് എഴുന്നേറ്റ് പോകാതിരിക്കാൻ എന്ന് പറഞ്ഞതുപോലെ ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ നാം വിട്ടുപോകാതിരിക്കാൻ. നമുക്കറിയാം, നമ്മൾ മക്കളുടെ കയ്യെ പിടിച്ച് നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ പെരുന്നാൾ സ്ഥലത്തൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ കയ്യിലും അത് അപ്പനോ അമ്മയോ പിടിക്കും. എന്തിനു വേണ്ടിയാണ്? കുട്ടികൾ ആകർഷകമായ വസ്തുക്കളൊക്കെ കാണുമ്പോൾ തിക്കിലും തിരക്കിലും പെട്ടിട്ട് അവരതിൻ്റെ പുറകെ പോകും. അപ്പോൾ അവരാണ് കയ്യെ പിടിച്ചിരിക്കുന്നതെങ്കിൽ കൈ വിട്ടുപോകാൻ എളുപ്പമുണ്ട്. അതേസമയം നമ്മളാണ് പിടിച്ചിരിക്കുന്നതെങ്കിൽ കൈ വലിക്കുമ്പോൾ, നമ്മൾ മുറുകെയാണല്ലോ പിടിച്ചിരിക്കുന്നത്, കൈ വലിക്കുമ്പോൾ നമ്മുടെ അപ്പൻ അറിയുന്നു. അപ്പൻ അറിയുമ്പോൾ അമ്മ അമ്മയാണെങ്കിൽ അമ്മ അറിയുമ്പോൾ എന്തിനാണ് കൈ വലിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് ആവശ്യമില്ലാത്തൊരു വലിയാണ്. ആവശ്യമില്ലാത്തടത്തേക്കാണെങ്കിൽ അതിനെ തടുക്കുന്നു, വേണ്ടാന്ന് വെക്കുന്നു. അപ്പോൾ ബന്ധിക്കുക എന്ന് പറഞ്ഞാൽ, റൂഹായോട് ബന്ധിച്ചിടുക എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മളെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിന് അറിയാവുന്നതുപോലെ വേറെ ആർക്കും അറിഞ്ഞുകൂടാ, നമുക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളിലേക്ക് ദൈവഹിതപ്രകാരമുള്ള നടത്തിപ്പിനായി നമ്മുടെ കൈക്ക് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് എങ്ങനെയാണ്? ഒരാളിൻ്റെ ചാരത്ത് നിന്നുകൊണ്ട് സഹായിക്കാൻ വിളിക്കപ്പെടുന്നവൻ അവനാണ് പരിശുദ്ധാത്മ, അവനാണ് സഹായകൻ, അവനാണ് ആശ്വാസപ്രദൻ.
അല്ലാതെ ഇപ്പോൾ നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു കുറച്ച് ഉറക്കെ സ്തുതിച്ചു, പെട്ടെന്നൊരു ബഹളം ഉണ്ടാക്കി, ഒരു കുറച്ച് ആരവം കൂട്ടി ഹല്ലേലൂയ ഹല്ലേലൂയ ഒക്കെ പറഞ്ഞു, അതങ്ങനെ തീർന്നു പോകുന്നൊരു സംഭവമല്ല. അതല്ലത്, അതൊരു ആരവം. ശിഷ്യന്മാർ ആ ആരവം എന്താ ഇടിമുഴക്കം പോലെയൊക്കെ അവർക്ക് അനുഭവപ്പെട്ടു കണ്ടുവന്നവർക്ക്. പക്ഷെ അതല്ല, അവരുടെ ജീവിതത്തിൽ, അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ശാന്തമായി അവരുടെ പീഡനങ്ങളിൽ, വിഷമങ്ങളിൽ, നമുക്കറിയാം കാരാഗ്രഹത്തിൽ കിടന്ന് പൗലോസ് സ്തുതിക്കുമ്പോൾ ചങ്ങലകൾ തന്നെ അഴിഞ്ഞു പോണു. പത്രോസിനെ ദൈവത്തിൻ്റെ ദൂതൻ ചെന്നിട്ട് പാറാ കാരാഗ്രഹത്തിൽ നിന്ന് ചങ്ങല വിടുവിച്ച് ഗേറ്റെല്ലാം കടത്തി കൊണ്ടുപോയി. അത് ആരവമല്ല, അത് ബഹളമല്ല, അത് നടത്തിപ്പാണ്. ഒരാൾ കൂടെ നടന്ന് കൂടെ നടത്തി സ്വപ്നം കാണുന്നതെന്നാ പത്രോസ് വിചാരിച്ചത്. മർക്കോസിൻ്റെ വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവർ പറഞ്ഞത് പത്രോസിൻ്റെ പ്രേതമായിരിക്കുമെന്നാണ് അവിടുത്തെ ആ പെൺകുട്ടിയോട് പറഞ്ഞത്. പ്രിയമുള്ളവരെ, കൂടെ നടക്കുന്ന, കൂടെ നടത്തുന്ന, ആ പഴയ നിയമത്തിൽ അങ്ങനെ ഒരു ഭാഗമുണ്ട് തോബിതിൻ്റെ പുസ്തകത്തിൽ. തോബി റഫായേൽ മാലാഖ തോബിയാസിൻ്റെ കൂടെ നടന്ന് മനുഷ്യവേഷത്തിൽ ആഹാരം കഴിക്കുന്നതായിട്ട് കാണിച്ചു. എല്ലാ കാര്യങ്ങളും ആ തോബി തോബിയാസിൻ്റെ കൂടെ നടന്ന് അവന് വേണ്ട എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തിന് വേണ്ട സകല ഐശ്വര്യങ്ങളും പുനഃസ്ഥാപിച്ചു ദൈവദൂതൻ. അപ്പം നമ്മുടെ കൂടെ നടക്കുന്ന ദൈവം, കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ചാരത്ത് നിന്നുകൊണ്ട് സഹായിക്കാൻ വിളിക്കപ്പെടുന്നവൻ, ആ പരിശുദ്ധാത്മാവിനെയാണ് മാമോദീസായിലൂടെ നമ്മൾക്ക് ഊതി തന്നത്. ശ്ലീഹന്മാരുടെ മേൽ കർത്താവ് ഊതിയതുപോലെ ശ്ലീഹന്മാർ പിന്നെ തങ്ങളുടെ വചനം കേട്ട് മാനസാന്തരത്തിലേക്ക് വന്ന നേതൃത്വ നിരയിലേക്ക് വന്നവരുടെ മേൽ അഭിഷേകം ചെയ്ത് ഊതി അഭിഷേകം ചെയ്തതുപോലെ അഭിഷിക്തൻ വന്യ പുരോഹിതൻ കുഞ്ഞിൻ്റെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൂടെ നടക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയാണ്. എന്തൊക്കെയാണ്? സഹായകൻ, കാര്യസ്ഥൻ, ആശ്വാസപ്രദൻ, ഉപദേശകൻ, വഴികാട്ടി എന്നൊക്കെയും തർജ്ജമ ചെയ്യാം. കൂടെ നടക്കുന്നവൻ. എന്നെ ഏറെ ഇഷ്ടപ്പെടുത്തിയതും എന്നെ ഏറെ എന്താ പറയുന്നത് ധ്യാനിപ്പിച്ചതും എന്നെ ഏറെ എന്താ പറയുന്നത് അത്ഭുതാവഹമാക്കിയതൊക്കെ ആ ഒരു വാക്കാണ്, ബന്ധിച്ചിടാൻ, റൂഹായോട് ബന്ധിച്ചിടാൻ. എത്ര എത്ര ആഴമേറിയ ഒരു ധ്യാനമാണ് പിതാക്കന്മാർ നൽകിയത്. നിർമ്മല സൂനുവിനെ അയച്ച താതൻ സ്തുത്യൻ ശുദ്ധൻ നിർമ്മലമായ ഉദരത്തിങ്കിൽ ഇറങ്ങി വസിച്ചു. അവനോട് തുല്യം, അവനോട് തുല്യം, ദൈവത്തോട് തുല്യം നാമാകാൻ നമ്മെപ്പോലെ അവനായി തിരുവിഷ്ടത്താൽ സ്വന്തം ഇഷ്ടപ്രകാരം നരനായി മനുഷ്യനായി റൂഹായോട് ബന്ധിച്ചിടാൻ, റൂഹായോട് ബന്ധിച്ചിടാൻ, റൂഹായോട് കൂടി കൂട്ടിക്കെട്ടാൻ, ഒന്നാക്കാൻ. നാം ലോകമോഹങ്ങളോ പിശാച് വന്നിട്ട് നമ്മളോട് എന്തെങ്കിലും ലൗകിക കാര്യങ്ങളോ സംസാരിക്കുമ്പോൾ അപ്പം തന്നെ അറിയുന്നു. ആരറിയുന്നു? പരിശുദ്ധാത്മാവ് അറിയുന്നു. സാത്താനെ ആട്ടിപ്പായിക്കുന്നു. അതുകൊണ്ടല്ലേ നമ്മൾ സന്ധ്യാ സന്ധ്യാപ്രാർത്ഥനയുടെ സുത്താറയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. രാവിലെ ഉറങ്ങുമ്പോൾ അരികിൽ കാവലെനിക്കായി തിരുരക്തം, നിന്നുടെ രൂപത്തിനു സദാ നീ വിടുതൽ തന്നിടണമേ. നിൻ കൈമനഞ്ഞോരെന്നുടലിൽ നിന്റെ വലം കൈയാകണമേ. നിൻ കൃപ ചുറ്റും കോട്ടയുമായി കാവലതായും നിൽക്കണമേ. എത്ര മനോഹരമായ, എത്ര ആഴമേറിയ ധ്യാനമുള്ള ഒരു പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ. ദിവസവും ഇങ്ങനെ കാണാപ്പാഠമായിട്ടും തട്ടിവിട്ടു പോകുന്നത്. ഭൂരിപക്ഷം പേരും പ്രാർത്ഥനയൊന്നും ചെല്ലില്ലെന്ന് ചെല്ലുന്നില്ല എന്നാണ് അറിവ്. ഞാനാരും കുറ്റം പറയുന്നതല്ല. ഞാൻ ഇന്നലത്തെ എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അതിനൊക്കെ ഒരു കാലത്ത് എതിർ നിന്നയാളാണ്. പക്ഷേ എന്നാൽ എൻ്റെ ദൈവം എന്നെ വിളിച്ചു, എന്നെ സഹായിച്ചു, എന്നെ ശക്തിപ്പെടുത്തി, എന്നെ വേർതിരിച്ചു. അപ്പോഴാണ് ഞാൻ ഈ പ്രാർത്ഥനയുടെയൊക്കെ അർത്ഥങ്ങൾ മനസ്സിലാക്കാനായിട്ട് എനിക്ക് കൃപ നൽകിയത് ദൈവം. അവിടെ കൂടെ നടക്കുന്ന ദൈവം, ഞാൻ ദൈവത്തിൻ്റെ സ്വരൂപമാണെന്നുള്ള തിരിച്ചറിവ്. നിന്നുടെ രൂപത്തിന് സദാ നീ വിടുതൽ നൽകണമേ. നിൻ കൈ മനഞ്ഞ എൻ്റെ ഉടൽ, നീ പണിത എൻ്റെ ശരീരം നിന്റെ വലം കൈക്ക് കീഴിൽ നിൽക്കണമേ. നിന്റെ കൃപ എനിക്ക് ചുറ്റും കോട്ടയായി നിൽക്കണമേ. അങ്കമടങ്ങും നിദ്രയതിൽ നിന്റെ ബലം എന്നെ കാക്കണമേ. അൻപത് നിന്നെ പ്രസവിച്ച ഒരമ്മയുടെ എന്നാൽ പ്രാർത്ഥനയാൽ എൻ ശയനത്തിന്മേൽ രാവിൽ ദുഷ്ടനടുക്കാറാകരുതേ. എൻ്റെ ദുരിതത്തിൻ പരിഹാരം നൽകിയ നിന്റെ ബലിയാലെ എന്നെ ഞെരുക്കിയിടാതെ മഹാദുഷ്ടനെ നീ മാറ്റിയിടണമേ. നിന്നുടെ വാഗ്ദാനം കൃപയാൽ എങ്കലഹോ നീ നിറവേറ്റി, നിൻകുരിശാലൻ ജീവനെ നീ മംഗലമോടും കാക്കണമേ. നിന്നുടെ വാഗ്ദാനത്താൽ നിന്റെ കൃപ എന്നിൽ നിറവേറ്റി, നിന്റെ കുരിശിനാൽ എന്നെ മംഗളമായി നടത്തണമേ.
ഇതൊക്കെ നമ്മുടെ സന്ധ്യയ്ക്ക് നമ്മുടെ വീട്ടിൽ ചൊല്ലുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെ ഐശ്വര്യപ്പെടാതിരിക്കും പ്രിയമുള്ളവരെ? സമ്പത്തിനു വേണ്ടി, സൗഭാഗ്യത്തിനു വേണ്ടി കണ്ടോടത്തിയുടെയൊക്കെ പ്രാർത്ഥനയ്ക്കാന്നും പറഞ്ഞുകൊണ്ട് ഓടി നടക്കാതെ അവനവൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ ഈ മുത്തുകൾ, അവനവൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ വൈരൂഢ്യങ്ങൾ, ഈ പവിഴങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി, അത് മനസ്സിലാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയല്ലേ ദൈവം നമ്മളെ ഈ ആത്മാവിനെ നൽകി വീണ്ടും വീണ്ടും നാം പാപികളായിരിക്കെ തന്നെ സ്നേഹിക്കുന്നത്. എത്ര കാലം നമുക്കിത് തള്ളി നിരസിക്കാൻ പറ്റും? എത്ര കാലം നമുക്ക് ഇതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് പോകാൻ പറ്റും? ഇതിനൊരു അവസാനം വേണ്ടേ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ നമ്മളുടെ കൂടെ നടക്കാൻ, നാം പാപത്തിലേക്ക് വീഴാതിരിക്കാൻ അവിടെ നമുക്ക് ഉപദേശകനായും വഴികാട്ടിയായും ആശ്വാസപ്രദനായും സഹായകനായും കാര്യസ്ഥനാക്കിയാക്കി നിയമിച്ചു വച്ചിരിക്കുകയാണ്. അവിടുത്തെ ആ ഭാഗം ഞാൻ വിടട്ടെ. പ്രഭാതത്തിൻ്റെ വായനയുണ്ട്. പ്രഭാതത്തിൻ്റെ വായന യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം സോറി പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങളാണ്. പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് പതിനാല് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു ഒന്നാമത്തെ വാക്യം തന്നെ പറയുന്നത്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, എന്നാൽ ഫലം തരുന്നതിന് കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുന്നതിനായി വെട്ടിയൊരുക്കുന്നു, ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്തുകൊണ്ടാണ് യേശു ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും കൊമ്പുകളുമാണെന്ന് പറയുന്നേ? ഇസ്രായേലിനെ ദൈവം, ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, ഇസ്രായേലിന് ദൈവം പഴയ നിയമത്തിലെ മുന്തിരിവള്ളിയായിട്ടാണ് പല ഭാഗത്തും ഉപമിച്ചിരിക്കുന്നത്, സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഉദാഹരണത്തിന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, എൻ്റെ പ്രിയനു വേണ്ടി അവന് തൻ്റെ മുന്തിരിത്തോട്ടത്തിന് നേരെയുള്ള സ്നേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാനൊരു ഗാനം ആലപിക്കട്ടെ.
എൻ്റെ പ്രിയനു വേണ്ടി അവന് തൻ്റെ മുന്തിരിത്തോട്ടത്തിന് നേരെയുള്ള സ്നേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാനൊരു ഗാനം ആലപിക്കട്ടെ. യിരെമ്യാ പ്രവചനം അല്ലെങ്കിൽ ജെറമിയ പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തൊന്ന്, തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണ് ഞാൻ നിന്നെ നട്ടത്. ഹല്ലേലൂയ. തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണ് ഞാൻ നിന്നെ നട്ടത്. എസെക്കിയേൽ പ്രവചനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, വനവൃക്ഷങ്ങൾക്കിടയിൽ വളരുന്ന മുന്തിരിയുടെ തണ്ടിനെ തീയിലിടുന്നത് പോലെ ജെറുസലേം നിവാസികളെ ഞാൻ വെട്ടിക്കളയും. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, വനവൃക്ഷങ്ങൾക്കിടയിൽ വളരുന്ന മുന്തിരിയുടെ തണ്ടിനെ തീയിലിടുന്നത് പോലെ ജെറുസലേം നിവാസികളെ ഞാനും വെട്ടി തീയിലിടും. ഹാലേലുയാ. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, ഫലം കായ്ച്ചില്ലെങ്കിൽ വെട്ടി എന്തിലിടും? തീയിലിടും. അപ്പോൾ സാക്ഷാൽ മുന്തിരിവള്ളിയും കൊമ്പുമാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? യിരെമ്യാ പ്രവചനം നമ്മൾ വീണ്ടും വായിക്കുമ്പോൾ രണ്ടിൻ്റെ ഇരുപത്തൊന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. സാക്ഷാൽ എന്നാൽ യഥാർത്ഥമായ വിശിഷ്ടമായ മുന്തിരിവള്ളിയായി നട്ട ഇസ്രായേൽ കാട്ടുമുന്തിരിങ്ങയായി മാറിയതെങ്ങനെ? യിരെമ്യാ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വാക്യം, അതിൻ്റെ രണ്ടാം ഭാഗം. സാക്ഷാൽ അല്ലെങ്കിൽ യഥാർത്ഥമായ വിശിഷ്ടമായ മുന്തിരിവള്ളിയായി നട്ട നട്ട ഇസ്രായേൽ കാട്ടുമുന്തിരിങ്ങയായി മാറിയതെങ്ങനെ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, ഞാൻ നല്ല മുന്തിരി അതിൽ നിന്ന് പ്രതീക്ഷിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അത് കാട്ടുമുന്തിരിപ്പഴം പുറപ്പെടുവിച്ചത്? ഞാൻ നല്ല മുന്തിരി അതിൽ നിന്ന് പ്രതീക്ഷിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അത് കാട്ടുമുന്തിരിപ്പഴം പുറപ്പെടുവിച്ചത്? അപ്പോൾ സാക്ഷാൽ മുന്തിരിവള്ളിയെ ഇസ്രായേലിൽ കൊണ്ടുവന്ന് നട്ടിട്ട്, ഇസ്രായേലിനെ മുന്തിരിവള്ളിയോട് ഉപമിച്ച് കൊണ്ട് നട്ടിട്ട് അത് എന്തൊക്കെ മുന്തിരിയായി? കാട്ടുമുന്തിരിയായി മാറി. അത് പ്രിയതനു വേണ്ടി ഗാനമാലപിക്കേണ്ട, മഹത്വം കരയേറ്റേണ്ട വളരെ ശ്രേഷ്ഠമായ ഈ മുന്തിരിച്ചെടി ഫലം കായ്ക്കാത്തതുമായി പിന്നെന്താ, കാട്ടുമുന്തിരിയായി മാറി, ദൈവിക സ്വഭാവമൊന്നുമില്ലാത്തവരായി മാറി. അപ്പോൾ ദൈവം തന്നെ തീരുമാനിച്ചു, മനുഷ്യജഡമെടുക്കാം, മനുഷ്യനായി ഭൂമിയിലേക്ക് വരാം. അതാണല്ലോ യേശു, നമുക്കറിയാലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് യേശു അവകാശം പറയുന്നത്, ഞാൻ കാട്ടുമുന്തിരിയല്ല, നിങ്ങൾ കാട്ടുമുന്തിരിയായി. നിങ്ങൾ കാട്ടുമുന്തിരിയായപ്പോൾ വീണ്ടും ഇസ്രായേലിൻ്റെയും മാനവകുലത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവം തന്നെ യഥാർത്ഥ മുന്തിരിച്ചെടിയായി മുന്തിരിയായി വന്നിരിക്കുന്നു. ഇനി യേശു പറയാണ്, ഇതാ ഒരാവൃത്തിയും കൂടി നിനക്ക്, ഇതാ ദൈവം തന്നെ നിന്റെ രക്ഷയ്ക്ക് വേണ്ടി എന്നെ ഇങ്ങോട്ട് അയച്ചു, ഞാൻ ദൈവത്തിൽ നിന്ന് വന്നിരിക്കുന്നു. ഇനി നീയാകുന്ന മുന്തിരിച്ചെടിയെ ഞാൻ വീണ്ടും ബഡ് ചെയ്ത് ഒട്ടിക്കാൻ പോവാണ്. ഞാൻ വീണ്ടും പരിശുദ്ധാത്മാവിനാൽ നിന്നെ പുതുക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ ആ പരിശുദ്ധാത്മാവിനെ അയച്ച് എൻ്റെ വചനത്താൽ നിന്നെ ശക്തീകരിച്ച് എൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് നിന്നെ പുതുതാക്കാൻ പോവാണ്. ഈ പുതുതാക്കാൻ പോകുന്ന അവസരത്തിലും നീ ഫലം കായ്ക്കുന്നില്ല എങ്കിൽ നിന്നെ വെട്ടിത്തീയിലേക്കിടും. എന്നാൽ നീ ഫലം തരികയാണെങ്കിലോ, എന്നാൽ നീ ഫലം തരികയാണെങ്കിൽ നിന്നെ കൂടുതൽ വെട്ടിയൊരുക്കി, ചെത്തിയൊരുക്കി, മിനുസമുള്ളതാക്കി, ഭംഗിയാക്കി ഭംഗിയാക്കി കൂടുതൽ ഫലം കായ്ക്കുന്നതിന് നിന്നെ ഒരുക്കും. ഈ ഈ വെട്ടിയൊരുക്കലാണ് പ്രിയമുള്ളവരെ നമ്മൾ ഈ ജീവിതത്തിൻ്റെ സഹനം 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 എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആ പാട്ടുകാരൻ അങ്ങനെയൊക്കെ പാടിയത്, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസിൻ ഘനമോർത്തിടുമ്പോൾ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല ഫലം കായ്ക്കുന്ന മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുവാൻ പ്രഭാതത്തിൻ്റെ വായന നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. മൂന്നാമത്തെ സുവിശേഷത്തിൻ്റെ ഏവൻഗേലിയോനാണ്, കുർബാനയുടെ ഏവൻഗേലിയോൻ സുവിശേഷ വായനയിൽ അത് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത് മുതൽ വാക്യങ്ങളിലും പതിനാറിൻ്റെ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളൊക്കെയാണ്. നമുക്കറിയാം എന്താണ് അതിനകത്ത് പറയുന്നതെന്ന് നമുക്കറിയാലോ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്ക് പതിനഞ്ചിൻ്റെ ഇരുപത് മുതലൊക്കെ വായിക്കുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകാവുന്ന കാര്യങ്ങൾ അതിനകത്തുണ്ടല്ലോ.
ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്ത് നയിക്ക സഹായകൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോട് കൂടെ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. ഹാലേലുയ്യ. നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാക്ഷ്യം നൽകുന്നവരായി മാറുമെന്നാണ്. ഞാൻ സമയത്തിൻ്റെ വളരെ ചുരുക്കം കൊണ്ട് അവിടെ ലാസ്റ്റ് ഭാഗമേ വായിച്ചുള്ളൂ. ഇരുപത്തി ആറാമത്തെ വാക്യം എന്താണ്? ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ ആരംഭം മുതൽ എന്നോട് കൂടെ ഉള്ളവരായതുകൊണ്ട്, കേട്ടോ, ആരംഭം മുതൽ എന്നോട് കൂടെയുള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. ഹാലേലുയ്യ, ഹാലേലുയ്യ. നിങ്ങളും സാക്ഷ്യം നൽകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, നമ്മൾ വളരെയേറെ എന്താ പറയുന്നത് വിശുദ്ധിയിലും വിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോകേണ്ടവരാണ്, മുന്നോട്ട് പോകേണ്ടവരാണ്. ഇപ്പം നാളത്തെ ക്രിസ്തുവിൻ്റെ സാക്ഷികളാണ് നമ്മളെന്നുള്ള ആ ഒരു ഉറപ്പും ആ ഒരു വിശ്വാസവും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ദൈവമായ കർത്താവ് നമ്മിൽ ധാരാളമായി വർഷിക്കട്ടെ. വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നമ്മളെ നയിക്കട്ടെ. കേട്ട ഈ വചനങ്ങളെല്ലാം എഴുതിയെടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് വിശുദ്ധീകരണത്തിനായിട്ട് ഒരുങ്ങി വരിക. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും മുട്ടുകുത്തലിലെ ശുശ്രൂഷകളൊക്കെ നടക്കുമ്പോഴൊക്കെ ഏറെ എന്താ പറയുന്നത് ധ്യാനത്തോടും പരിശുദ്ധാത്മ നിറവോടുമായിരിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയട്ടെ. പരിശുദ്ധാത്മാവിനെ നമ്മളിൽ കർത്താവ് ജ്വലിപ്പിക്കുകയാണ്. ആ ആ ഏലിയ നീ ഇപ്പോൾ എന്തെടുക്കുന്നു എന്ന് ദൈവം ഏലിയായോട് ചോദിക്കുമ്പോൾ ഞാൻ തീഷ്ണത കൊണ്ട് ജ്വലിക്കുകയാണെന്ന് ഏലിയ പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മൾ നല്ല സത്യക്രിസ്ത്യാനികളായി, ഈ സമൂഹത്തിന് നല്ല സാക്ഷ്യമുള്ളവരായി, നല്ല തീഷ്ണതയുള്ള ജനതയായി മാറുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയാണ് വിവാഹ കൂദാശയിൽ ഇങ്ങനെ പാടുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? സുന്ദരികളിൽ അതിസുന്ദരി നീ, ജാതികളിൽ സൂനു, പ്രഭതി ശലോമോൻ വിമല സഭേ നിന്നേലാളിപ്പോ നിന്നാദരങ്ങൾ മാധു വർഷിക്കുന്നു.
നിന്റെ അധരങ്ങൾ മധുവർഷിക്കുന്നു. സുന്ദരികളിൽ അതിസുന്ദരിയാണ്. നൃപതി ശലോമോൻ വിമല സഭയെ, ശലോമോൻ രാജാവാണ് ജ്ഞാനം കൊണ്ടും അറിവ് കൊണ്ടും എല്ലാം ബഹു കേമനായിരുന്നത്. എന്നാൽ ശലോമോൻ നിന്നെ ലാളിക്കുകയാണ്. ശലോമോനേക്കാൾ അറിവും ശലോമോനേക്കാൾ ജ്ഞാനമുള്ള സുന്ദരിയായ കർത്താവിൻ്റെ സഭ, കർത്താവിൻ്റെ മണവാട്ടി. നിന്റെ അധരങ്ങൾ മധുവർഷിക്കുന്നു. ദൈവത്തിൻ്റെ വചനം തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യമുള്ളതാണ്. നിന്റെ അധരങ്ങൾ മധുവർഷിക്കുന്നു. മേടമാസത്തിലെ റോസാപുഷ്പത്തേക്കാൾ ഭംഗിയുള്ളതാണ് നിൻ്റെ അധരങ്ങൾ, നിൻ്റെ പ്രവൃത്തികൾ. നിന്റെ അധരങ്ങൾ അതെ മധു, തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യമുള്ള വചനം. പ്രിയമുള്ളവരെ, കർത്താവിൽ നമ്മൾ കേൾക്കുമ്പോൾ ഈ സഭയിൽ നമ്മൾ ആയിരിക്കുന്നതിന് ഒത്തിരി സ്നേഹത്തോടെ കർത്താവിന് നന്ദി പറയുക. നീ കറതീണ്ടാത്തവളാണ്, നീ സകലവിധം സുമുഖിയാണ്, ജാതികളിൽ പ്രിയ സൂനുവാണ് നീ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നമുക്ക് ദൈവം തമ്പുരാൻ നൽകട്ടെ. തുടർന്നുള്ള ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അറിവുകളും ഒത്തിരി ഒത്തിരി ധ്യാനങ്ങളും ഒത്തിരി ഒത്തിരി വിശുദ്ധീകരണങ്ങളും ലോകപരമായി നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ദൈവം തമ്പുരാൻ നൽകട്ടെ. നമുക്കെന്തൊക്കെയാണോ ആവശ്യമുള്ളതെന്ന് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അവൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ നമുക്കെല്ലാം നൽകുന്നു. അവൻ്റെ വാഗ്ദാനം വാഗ്ദാനം നമ്മളിൽ നിറവേറ്റപ്പെടുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മളെ ഐശ്വര്യമായി ആനയിക്കട്ടെ. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം കൂടുതൽ കൂടുതൽ കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും പ്രഘോഷിക്കപ്പെടുന്ന ഈ വചന ശുശ്രൂഷയെ നിങ്ങൾ പ്രാർത്ഥനയോടെ കാണണം. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ കൈത്താ കൈത്താങ്ങലുകൾ പ്രാർത്ഥനയോടെ മറ്റെല്ലാ കാര്യങ്ങളും നൽകണം. നമ്മളിവിടെ നമ്മുടെ ശുശ്രൂഷ നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യാശ ഭവൻ എന്ന് പറഞ്ഞാൽ പ്രത്യാശ ഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു യൂണിറ്റായിട്ട് പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ ഈ മാരനഥാ ധ്യാന കേന്ദ്രം. ഇവിടെ ഈ വിശുദ്ധ കുർബാന ഒക്കെ നടത്തുന്ന ഈ ചാപ്പലും ഈ ധ്യാന കേന്ദ്രവും ഒക്കെ അതിൻ്റെ ഭാഗമാണ്, ഒരു യൂണിറ്റാണത്. എന്നാൽ പ്രത്യാശ ഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം സുവിശേഷ പ്രഘോഷണത്തോടൊപ്പം തന്നെ തെരുവിലൊക്കെ അലയുന്ന മനോരോഗികളും യാചകരൊക്കെയായിട്ടുള്ള ആളുകളെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ഇരുപത്തിയൊമ്പത് വർഷമായി ഒരു മുടക്കവുമില്ലാതെ ഈ ശുശ്രൂഷ ഇവിടെ മലയിടംതുരുത്ത് നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ നടന്നു വരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലും ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു തരണമെന്ന് പ്രാർത്ഥനയോടെ ഓർമ്മിപ്പിക്കുന്നു. ഒരു പിരിവായിട്ടല്ല കേട്ടോ നിങ്ങളിതിനെ കാണേണ്ടത്, സന്ദർഭവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. കഴിഞ്ഞ ഇരുപത്തൊൻപത് വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു ശുശ്രൂഷ, എത്രയോ ആളുകൾ ഇവിടെ വന്ന് കടന്നുപോയി, എത്രയോ ആളുകൾ ആശ്വാസം കണ്ടെത്തു, എത്രയോ പേരിവിടെ പ്രാർത്ഥിക്കാൻ വരുന്നു. പ്രിയമുള്ളവരെ, അത്തരം ശുശ്രൂഷകളൊക്കെ നടക്കുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ വചനവും ഒപ്പം തന്നെ പ്രഘോഷിക്കപ്പെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണം, ഇവിടെ കടന്നു വരണം, ഇവിടുത്തെ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടണം, ഒത്തിരി നന്മ പ്രവർത്തിക്കുന്നവരായി ജീവിതത്തിൽ മാറണം. നിങ്ങളെ എല്ലാ ഐശ്വര്യ സമൃദ്ധികൾ കൊണ്ടും ദൈവം നിറയ്ക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.